നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വരാനിരിക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭരണപക്ഷം വലിയ പ്രതിസന്ധികളെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭരണ തുടർച്ചയുടെ റെക്കോർഡുകൾക്കിടയിലും മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് മേൽ തുടർച്ചയായ തിരിച്ചടികളാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും വിവാദങ്ങളിൽ ചെന്ന് ചാടരുതെന്നും പാർട്ടി തലത്തിൽ കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായിട്ടെത്തിയ കോടതി വിധികൾ സർക്കാരിനെ ഏറെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഒരു വർഷം മുൻപ് നടന്ന സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നൽകിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാഴാകുന്ന രീതിയിലാണ് നിലവിലെ സംഭവ വികാസങ്ങൾ പുരോഗമിക്കുന്നത്. ഭരണപരമായിട്ടുള്ള വീഴ്ചകളും അഴിമതി ആരോപണങ്ങളും സർക്കാരിനെ വിടാതെ പിന്തുടരുകയാണ്. ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും മെഡിക്കൽ കോളേജ് വിഷയങ്ങളും ഇതിനോടകം തന്നെ ജനശ്രദ്ധയെ ആകർഷിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും പ്രതിപക്ഷം സഭയ്ക്കകത്തും പുറത്തും ഉന്നയിക്കുന്ന കണക്കുകളും സർക്കാരിനെ കുറച്ചൊന്നുമല്ല വലയ്ക്കുന്നത്. ഇതിനിടയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ സർക്കാരിൻ്റെ സിസ്റ്റത്തിലെ പാളിച്ചകളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള യുവ നേതാക്കൾ ഈ വിഷയങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതും ഭരണപക്ഷത്തിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഈ വിവാദങ്ങളെല്ലാം നിലനിൽക്കെ തന്നെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട പുതിയ കോടതി പരാമർശങ്ങൾ വരുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഹൈക്കോടതി നടത്തിയ ഇടപെടൽ സർക്കാരിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ദേവസ്വം ഫണ്ടുകളുമായി ബന്ധപ്പെട്ടും ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. മുൻപുണ്ടായ വിവാദങ്ങളെക്കാൾ വലിയൊരു ചർച്ചാ വിഷയമായി ഇത് മാറുമ്പോൾ ക്ലിഫ് ഹൗസിനെ ലക്ഷ്യം വെച്ചുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നു. മന്ത്രിസഭയിലെ മുൻ അംഗങ്ങൾക്കെതിരെയുള്ള അന്വേഷണങ്ങളും ജയിൽവാസം വരെ എത്തിയ നടപടികളും സർക്കാരിൻ്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് സുപ്രീം കോടതിയിൽ നിന്നുള്ള നീക്കങ്ങളാണ് സർക്കാരിനെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്. ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നുവെന്നത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ കേരളത്തിലുണ്ടായ പ്രക്ഷോഭങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഇന്നും ജനമനസ്സുകളിൽ മായാതെ നിൽക്കുന്ന കാഴ്ചയാണ്. അതും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കെ വിശ്വാസികളെ വീണ്ടും പ്രകോപിപ്പിക്കുന്ന ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകുന്നത് അത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായാണ് രാഷ്ട്രീയ നിരീക്ഷകരെ വിലയിരുത്തുന്നത്. സർക്കാരിൻ്റെ പഴയ നിലപാടുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ പ്രധാന ചർച്ചാ വിഷയം. മുൻപ് നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് യുവതി പ്രവേശനത്തെ ശക്തമായിട്ട് അനുകൂലിച്ച സർക്കാർ ഇന്ന് വോട്ട് ബാങ്ക് സംരക്ഷിക്കാനായിട്ട് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നുവെന്ന് വരുത്തി തീർക്കേണ്ട അവസ്ഥയിലാണ്. സത്യവാങ്മൂലത്തിൽ മുൻപ് നൽകിയ നിലപാടുകൾ കോടതിയിൽ തിരുത്താനാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വിശ്വാസികളുടെ മനസ്സിലേറ്റ മുറിവിനെ വീണ്ടും കുത്തി കുത്തി നോവിക്കുന്ന നടപടികൾ അത് സർക്കാരിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിച്ചേക്കാം. അയ്യപ്പ വിശ്വാസികളുടെ വൈകാരികമായിട്ടുള്ള സമീപനം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ഭയം ഭരണപക്ഷത്തെ അലട്ടുന്നുണ്ട്. ചുരുക്കത്തിൽ അപ്രതീക്ഷിതമായി എത്തുന്ന കോടതി ഇടപെടലുകളും തുടർച്ചയായ ആരോപണങ്ങളും മുഖ്യമന്ത്രിയെയും കൂട്ടാളികളെയും കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുമ്പോഴും മറുവശത്ത് ശബരിമല വിഷയം പോലുള്ള വൈകാരിക വിഷയങ്ങൾ തിരിച്ചടിയാകുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും ഓരോ വിധികളും കേരളത്തിലെ രാഷ്ട്രീയ ഗതിവിഗതികളെ മാറ്റിയെഴുതാനായിട്ട് പ്രാപ്തിയുള്ളവയാണ്. പഴയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കണോ അതോ വിശ്വാസി സമൂഹത്തെ പ്രീണിപ്പിക്കാൻ മലക്കം മറിയണോ എന്ന വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ പിണറായി സർക്കാർ എത്തി നിൽക്കുന്നത്.